ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കറി വെക്കാൻ നോക്കുമ്പോഴത്തേക്ക് മുളകെല്ലാം തീർന്നിട്ടുണ്ടായിന്. അപ്പം ഞാൻ മേലെ കയറിയിട്ട് മുളക് പറിക്കാൻ പോയതാണ്. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് മുളക് വാങ്ങുന്നില്ല. ഒരു 5-6 മാസമായി തോന്നുന്നു മുളക് വാങ്ങാത്തത്. പച്ചമുളക് നല്ലോണം കിട്ടലുണ്ടായിരുന്നു. പക്ഷേ നല്ലോണം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഏതൊരു കള്ളൻ വന്നിട്ട് പറിച്ചു കൊണ്ട് പോയിട്ട് തിന്നിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്.
ഇത് നോക്കിയേ മുളക്
അതിലുണ്ട്, അതിൽ പറിച്ചേ. അതന്നെ പറഞ്ഞ നല്ല വലിയ വലിയ മുളക് ഫുൾ പറിച്ചേ.
നോക്കിയേ,
ഇതിൻ്റെ പണിയാണ്. ഇല്ലിയാണ് ഇങ്ങനെ ഈ മൂല കൊണ്ടിടുന്നു.
എത്രയാ മുളക് പറിച്ചിട്ടുള്ളത്.
ആ അതിനാ സൈഡ് പറിക്കും. ഇത് പറിച്ചേ. ഞാൻ എലിക്ക് കൊടുക്കണം. ഇത് അതിൻ്റെ അടി, ഈ എൻ്റെ അടി ഇതാ ഇത് കണ്ടിട്ടില്ല. താത്ത അവിടെ ഈ സൈഡ് ഇതാ.
ചെറുതാണ്.
നല്ല വണ്ണുള്ള മുളക് അല്ലേ?
ഇത് നോക്കിയേ, ഈ കരിയൂലോളി ഇങ്ങനെ തിന്നുമ്പോ.
താഴത്തെ താഴത്തെ അതാ അവിടെ രണ്ടെണ്ണം, രണ്ട് പച്ച. അതിലേതാ മുകളിൽ.
കഴിഞ്ഞ ആഴ്ച വന്നപ്പോ നല്ലോണം മുളകുണ്ടായിനെ. ഉള്ളോണ്ടാണ് പറിക്കുന്നത്. കൊറേ ദിവസത്തേക്ക് ഇങ്ങോട്ട് കേറാത്തോണ്ടാണ്.
ഇതിൻ്റെ ഏകദേശം പീഡായിരുന്നു. അതിന് താഴത്താ ഇവിടെ ഉണ്ട മുളക് അവിടെ അവിടെ ഇതാ ഇവിടെ താഴെ താഴെ നീ നോക്കുന്നു.
കാണണ്ട, ഇതെല്ലാം പോയേക്കാണ്. രണ്ടാഴ്ചത്തേക്കുള്ള മുളക്
അവിടെ നോക്കി
നല്ല ഒഴുക്കുണ്ട് കേട്ടാ, പേടിയാണ്. എന്തിനാ ഇതിനെ ഒറ്റപ്പെടുത്തിയിട്ട് എടുക്കണ്ട വെച്ചിന്?
മുളക് ഉണ്ടാകുന്നുണ്ടല്ലോ.
അത് പാവം, അതൊറ്റക്കിട.
അതിൻ്റെ കൂടെ മറ്റുള്ള അവരൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ ഏട്ടാ, ഓക്കെ ഏട്ടാ. ലോങ്സ്.
ഇത്രയും കിട്ടുന്നു, ഇത്രയും മുളക് കിട്ടുന്നത്. Okay, bye. നമ്മളെ മുളക് തിന്നുന്ന വീരനാ ഇത്. അങ്ങനെ മുളക് വീരനെ പിടിച്ച്. എന്ത് വലിയ എലിയാണെന്നറിയോ?
അപ്പോൾ അങ്ങനെ വൈകുന്നേരം തന്നെ വഹാബ്ക്ക എലിക്കണിയെല്ലാം വെച്ച് പിറ്റേന്ന് രാവിലെ നോക്കുമ്പോഴത്തേക്ക് എലി കുടുങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ വീരനെ പിടിച്ച് അതിന്റെ പിറ്റേന്ന് ഒന്നിനെയും കൂടി പിടിച്ച്. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമാധാനം.